സൗമ്യ വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന കുറ്റവാളി ഗോവിന്ദ ജയിലിൽ എല്ലാ സഹായവും ലഭിക്കുന്നുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ക്രിമിനലുകൾക്ക് തീരെഴുതി കൊടുത്തതാണ് കണ്ണൂർ ജയിൽ ജയിൽ അധികൃതരുടെ സഹായമില്ലാതെ ഒരാൾക്ക് ഇങ്ങനെ രക്ഷപ്പെടാനാകില്ലെന്നാണ് കരുതുന്നത് അകത്തു നിന്നും പുറത്തു നിന്നും എല്ലാ സഹായവും ജയിൽ ചാടുന്നതിന് ഗോവിന്ദ ലഭിച്ചു നാട്ടുകാരുടെ ജാഗ്രത കൊണ്ട് മാത്രമാണ് കൊടും കുറ്റവാളി പിടിയിലായതെന്നും സതീശൻ ചൂണ്ടിക്കാട്ടി ടാർസൻ പോലും ഇങ്ങനെ ചാടിയിട്ടില്ല സർക്കാരിന് പ്രിയപ്പെട്ടവർ ജയിലിലുണ്ടെന്ന് നേരത്തെ അറിയാമായിരുന്നു കണ്ണൂർ ജയിൽ ഭരിക്കുന്നത് സർക്കാരിന് പ്രിയപ്പെട്ടവരായതുകൊണ്ട് ഇവർക്ക് വേണ്ട എല്ലാ സഹായവും ലഭിക്കുകയാണെന്നും സതീശൻ ചൂണ്ടിക്കാട്ടി ഗോവിന്ദചാമിയും സർക്കാരിന് പ്രിയപ്പെട്ടയാളാണെന്ന് ഇപ്പോൾ വ്യക്തമായി പി ജയരാജനെ ജയിൽ ഉപദേശക സമിതിയിൽ സമിതിയിലിരുത്തിയത് ഇവരെ സഹായിക്കാനാണെന്നും സതീശൻ ആരോപിച്ചു ഒരുപാട് ദുരൂഹതകളാണ് ആ ജയിൽ കാരണം ഒരു സ്വാധീനമില്ലാത്ത ഒരാൾ രാത്രി ഒന്നേകാലിൽ കമ്പി കൊണ്ട് ജയിലിൻ്റെ മുറിയുടെ ഇതെല്ലാം സോളിറ്ററി കൺഫൈൻമെൻ്റ് ആയിരുന്നു ഏകാന്ത തടവായിരുന്നു അവിടെ നിന്നത് മുറിച്ച് പുറത്തു വന്ന് അയാൾ വലിയ നീളമുള്ള തുണി നീളമുള്ള തുണി അവിടെ നിന്നാണ് തുണി കൊണ്ട് ഇത്രയും വലിയ ചാടി ചാടികടന്ന് അത് അപ്പുറത്തേക്ക് ഇട്ട് ആ അപ്പുറത്തേക്ക് ചാടി അത് ഒറ്റയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് പറയുന്നത് അവിശ്വസനീയമാണ് ജയിലിൻ്റെ അകത്തു നിന്നും ജയിലിൻ്റെ പുറത്തു നിന്നും തീർച്ചയായിട്ടും ഇയാൾക്ക് എല്ലാ പിന്തുണയും കിട്ടിയിട്ടുണ്ട് ഒരു സംശയമില്ല കണ്ണൂർ സെൻട്രൽ ജയിലിൽ നടക്കുന്നത് ഇതാണ് എന്ന് ഞങ്ങൾ പല പ്രാവശ്യം നിയമസഭക്കകത്തും പുറത്ത് നടന്നിട്ടുണ്ട് അവിടെ മുഴുവൻ ക്രിമിനലുകളുടെ കേന്ദ്രമാണ് ആ ക്രിമിനലുകൾക്ക് കൊട പിടിച്ചു കൊടുക്കുകയാണ് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് ഉൾപ്പെടെയുള്ള എല്ലാ സഹായവും ഗവൺമെൻറ് ചെയ്തു കൊടുക്കുകയാണ് ജയിലധികൃതർ ചെയ്തു കൊടുക്കുകയാണ് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ പ്രതികൾക്ക് ഇഷ്ടം പോലെ പരവൾ ഇഷ്ടമുള്ള ഭക്ഷണം അവരാണ് മെനു കൊടുക്കുന്നത് ഓരോ നേരത്തെ ഭക്ഷണത്തിൻ്റെ ഇഷ്ടമുള്ള മദ്യം ലഹരി മരുന്ന് മാത്രമല്ല ലഹരി മരുന്ന് കച്ചവടവും ഗുണ്ടായുസവും കൊട്ടേഷനും ജയിലിൽ നിന്നാണ് ക്രിമിനൽ കേസുകളിലെ പ്രതികൾ നടത്തുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് ഫോണാണ് അവിടെ ഇരിക്കുന്നത് ഏറ്റവും ഞാൻ പറയുന്നില്ല ബ്രാൻഡ് ഞാൻ പറയുന്നില്ല ഏറ്റവും ലേറ്റസ്റ്റ് ഫോണുകളാണ് അവരുടെ കയ്യിലിരിക്കുന്നത് അവർ കിരീടം വെക്കാത്ത രാജാക്കന്മാരെ പോലെ ജയിലിൽ ഇരിക്കുക ആ ജയിലെന്ന് പറയുന്നത് ഈ തടവുകാരായ ക്രിമിനലുകൾക്ക് വേണ്ടിയിട്ട് തീരെഴുതി ഒരു ജയിലാണ് ഞങ്ങളിത് ഗോവിന്ദചാമി ചാടിയപ്പോൾ ആദ്യം പറയുന്നതല്ല ഞങ്ങളിതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട് ആ അങ്ങനെയാണ് അവിടെ നിന്നാണ് അവിശ്വസനീയമായ രീതിയിൽ ആരും വിശ്വസിക്കില്ലല്ലോ ഒരു സാമാന്യ ബുദ്ധിയുള്ള ഒരാൾക്കും വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിൽ എന്നിട്ട് അഞ്ചു മണിക്കാണ് ജയിലറിഞ്ഞത് ഏഴ് മണിക്കാണ് പോലീസ് അറിഞ്ഞത് അപ്പോൾ അയാൾക്ക് ഒരു ഗോൾഡൻ അവേഴ്സ് അന്വേഷണത്തിൻ്റെ ഗോൾഡൻ അവേഴ്സ് അയാൾക്ക് വിട്ടുകൊടുത്തു ഇപ്പം സാധാരണക്കാരായ നാട്ടുകാരായ സാധാരണക്കാരായ മനുഷ്യര് കാണിച്ച ജാഗ്രത കൊണ്ടാണ് ഇയാൾ പിടിയിലായത് ഞാൻ അവരെ അഭിനന്ദിക്കുകയാണ് ഇത് വളരെ അപമാനകരമാണ് സർക്കാരിന് അപമാനകരമായ കാര്യമാണ് നടന്നിരിക്കുന്നത് സർക്കാർ ഈ സർക്കാർ പ്രിയപ്പെട്ടവർ ആ ജയിലുണ്ടെന്ന് നമുക്കെല്ലാം അറിയാം ഗോവിന്ദ സ്വാമിയും കൂടി സർക്കാരിൻ്റെ പ്രിയപ്പെട്ട ആളായിരുന്നു എന്ന് ആണ് രാവിലെയാണ് മനസ്സിലായത് ബാക്കി ഇഷ്ടപ്പെട്ട ആളുകൾ ഒരുപാട് പേരുണ്ട് സർക്കാരിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾ ഒരുപാട് പേര് ആ ജയിലിലുണ്ട് ഗോവിന്ദശാമിയും കൂടി ആ പ്രിയപ്പെട്ടവരുടെ കൂട്ടത്തിലാണ് ഉണ്ടായിരുന്നത് എന്ന് ഇന്നാണ് മനസ്സിലായത്